Praise the Lord, hallelujah. കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, നമുക്ക് വീണ്ടും ദൈവവചനത്തിൻ്റെ മുൻപിൽ ഒരുമിച്ചായിരിക്കാൻ കർത്താവ് തന്ന നല്ല അവസരത്തെ ഓർത്ത് നല്ലവനായ ദൈവത്തെ ഹൃദയപൂർവ്വം നമുക്ക് സ്തുതിക്കാം. വളരെ പ്രശ്നപൂരിതമായ, വളരെ സംഘർഷപൂരിതമായ ദീർഘമായൊരു വർഷം നമ്മെ വിട്ടുപിരിയാൻ ഏതാനും ചില ദിവസങ്ങൾ മാത്രം ബാക്കി. ചില ദിവസങ്ങൾ കൂടി മുന്നോട്ട് നീങ്ങിയ 2025 എന്ന് പറയുന്ന നമ്മൾ സന്തോഷത്തോടെ വരവേറ്റ ഈ വർഷം അവസാനിക്കുകയാണ്. ഈ വർഷം നമ്മൾ വിവിധ കാര്യങ്ങളെ ഓർത്ത് സങ്കടപ്പെട്ട നാളുകളുണ്ട്, കരഞ്ഞു കലങ്ങിയ ദിവസങ്ങളുണ്ട്, നെടുവീർപ്പിട്ട മണിക്കൂറുകളുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ ഇത് കർത്തവ്യത മൂഢനായി നിന്നുപോയ ദിവസങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. എങ്ങനെ മുൻപോട്ട് പോകണമെന്നറിയാതെ പകച്ചുപോയ നാളുകൾ നമ്മുടെ മുൻപിൽ വളരെ പ്രതിസന്ധി കണ്ട നാളുകളാണ്. മനസ്സിൽ പല കാര്യങ്ങൾ ആഗ്രഹിച്ചു, കണക്ക് കൂട്ടി, പല പ്രതീക്ഷകൾ വെച്ചു. പക്ഷേ പലതും ചില്ലുകൊട്ടാരം വീണ് തകരുന്നത് പോലെ തകർന്നുപോയി. നമ്മൾ ആശിച്ചതാ പലതും സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല. പരാജയത്തിന്റെ നാളുകൾ ഏറെയായിരുന്നു. കഷ്ടങ്ങളുടെ കണക്കുകൾ നിരവധിയായിരുന്നു. ദുഃഖത്തിന്റെ പാനപാത്രം ധാരാളം വലിച്ചു കുടിച്ചു. മാസങ്ങൾ, ദിവസങ്ങൾ, മണിക്കൂറുകൾ ഇതെല്ലാം ഇഴഞ്ഞു നീങ്ങിയത് നമുക്ക് ഓർമ്മ കാണും. പ്രിയപ്പെട്ട എത്രയോ ബന്ധങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു. ഉറ്റവർ നഷ്ടപ്പെട്ടു, ഉറ്റ സുഹൃത്തുക്കൾ നഷ്ടപ്പെട്ടു, ബന്ധുക്കൾ നഷ്ടപ്പെട്ടു. എത്രയോ ബന്ധങ്ങൾ തകർന്നുപോയി, എത്രയോ ബന്ധങ്ങൾ അകന്നുപോയി. ലാഭക്കണക്കുകൾ നഷ്ടക്കണക്കുകളായി മാറി. ആരോഗ്യമുള്ള ശരീരം പുഴുക്കുത്തു വീണു, രോഗമുള്ളതായി മാറി. വെന്റിലേറ്ററിൽ കടന്നു, ഹോസ്പിറ്റലിലെ ICU യൂണിറ്റിൽ അഡ്മിറ്റായി മരണത്തെ മുഖാമുഖം കണ്ടു, അപകടങ്ങളെ നേരിൽ കണ്ടു. മരണമാണ് തൊട്ടു മുമ്പിലെന്ന് നിർണയിച്ചു പോയി. ഇങ്ങനെ അങ്ങ് ലിസ്റ്റ് ചെയ്യാൻ നോക്കിയാൽ ധാരാളം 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 കാര്യങ്ങൾ.
പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തതുപോലെ പ്രശ്നങ്ങൾ നിറഞ്ഞതായിരുന്നില്ലേ ഈ പിന്നിട്ട വർഷം? എന്നാൽ ഇതിനെല്ലാം ഒരു മറുവശമുണ്ട്. എന്താണ് ആ മറുവശം? 2024 ദൈവസന്നിധിയിൽ ആഗ്രഹത്തോടെ ചോദിച്ച പലതിനും പലതിനും മറുപടി കിട്ടിയത് ഈ വർഷമാണ്. നമ്മൾ ദൈവസന്നിധിയിൽ ആഗ്രഹത്തോടെ ചോദിച്ചതിൻ്റെ ഉത്തരം കിട്ടിയത് ഈ വർഷമാണ്. ദൈവം നമ്മളെ ഏറെ സന്തോഷിപ്പിച്ചു. ദുഃഖങ്ങൾക്കകത്ത് ദൈവം നമ്മളെ ആശ്വസിപ്പിച്ചു. വേദനകൾക്കകത്ത് സമാധാനം നഷ്ടപ്പെട്ടിടത്ത് സമാധാനവും സമാശ്വാസവും നൽകി. ഞെരുങ്ങിപ്പോയ, ഉതിർന്നുപോയ, അകന്നുപോയ, തകർന്നുപോയ ബന്ധങ്ങളെ ഈ വർഷം കൂട്ടിച്ചേർക്കാൻ, യോജിപ്പിക്കാൻ ദൈവം നമുക്ക് അവസരവും കൃപയും തന്നു. ശരിയല്ല ദൈവമക്കളെ? ആദ്യ ഭാഗത്ത് നമ്മൾ ചിന്തിച്ചത് നമുക്കുണ്ടായ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ഒന്ന് ചിന്തിക്കൂ, എന്തെല്ലാം നല്ല കാര്യങ്ങൾ നമുക്ക് ഈ വർഷം നേടി എടുത്തു, എന്തെല്ലാം നല്ല കാര്യങ്ങൾ ഈ വർഷം നമ്മുടെ ജീവിതത്തിലുണ്ടായി, എത്രയോ നല്ല സംഭവങ്ങളെ നാം സാക്ഷിയാക്കി, എത്രയോ നല്ല ബന്ധങ്ങൾ ജീവിതത്തിലുണ്ടായി. മരിച്ചു പോകേണ്ട സ്ഥാനത്ത് ആരോഗ്യത്തോടെ ദൈവം നിർത്തി. നമ്മളുടെ ജീവിതം തീർന്നു എന്ന് മറ്റുള്ളവർ വിധിയെഴുതിയതാണ്. നമ്മുടെ മക്കൾ അനാഥരാകാതെ നമ്മൾ നടത്തുന്ന സ്ഥാപനമോ നമ്മുടെ പ്രസ്ഥാനങ്ങളോ ചിന്നിച്ചെതറിപ്പോകാതെ നിലനിർത്താൻ തക്കവണ്ണം ആരോഗ്യം തന്ന്, ആയുസ് തന്ന്, ബുദ്ധി തന്ന്, പ്രാപ്തി തന്ന് നടത്തിയ വർഷമല്ലേ ഇത്? നമ്മൾ ഒരിക്കലും നേടാൻ സാധിക്കില്ല എന്ന് ചിന്തിച്ചു പോയ കാര്യം ഈ വർഷം നമുക്ക് സ്വന്തമായില്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കാമോ? ഈ വർഷം നമ്മൾക്കത് നേടിയെടുക്കാൻ കഴിഞ്ഞില്ലേ?
ഈ വർഷം ദൈവം നമ്മളെ അനുഗ്രഹിച്ചതിന് കണക്കില്ല, കണക്കില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ പറയും, പിന്നിട്ട വർഷങ്ങളെക്കാൾ അധികം കൂടുതലായി ദൈവകൃപ അനുഭവിച്ച വർഷമാണ് 2025. കാരണം ഈ വർഷം അഭിമുഖീകരിച്ച പ്രശ്നങ്ങൾ പലതും പുതിയതായിരുന്നു. ഇതുവരെയും ഫേസ് ചെയ്യാത്ത കുറേ വിഷയങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നു. ഇതുവരെയും കടന്നു പോകാത്ത വഴികളിലൂടെയൊക്കെ കടന്നുപോയി. എന്നാൽ ആ വഴികളിലെല്ലാം ദൈവം വിശ്വസ്തനായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ ആണ്ടിൻ്റെ അവസാനം ഈ സന്ദേശത്തിന് വേണ്ടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. നമ്മുടെ കർത്താവിനെ പോലെ നല്ലവനും വിശ്വസ്തനുമായ മറ്റൊരു ദൈവമില്ലെന്ന് ഉറപ്പാക്കാൻ 2025 സഹായിച്ചു, സാക്ഷ്യപ്പെടുത്താൻ സഹായിച്ചു, അത് രൂപപ്പെടുത്താൻ സഹായിച്ചു. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾ ഓർക്കണം, എന്നെ എന്തെല്ലാം തരത്തിൽ ഏതെല്ലാം വിധത്തിൽ എന്നെ ഈ വർഷം എൻ്റെ ദൈവം സഹായിച്ചു. മക്കളെ തന്നു, കൊച്ചുമക്കളെ തന്നു, രോഗങ്ങൾക്ക് സൗഖ്യം തന്നു. നാം കരഞ്ഞപ്പോൾ നമ്മുടെ കണ്ണുനീരിനെ അവൻ വടിച്ചു മാറ്റി. നാം ദുഃഖിച്ചപ്പോൾ അവൻ നമ്മെ ആശ്വസിപ്പിച്ചു. ഒറ്റപ്പെട്ടു പോയല്ലോ, ഇനി ആരുമില്ലല്ലോ, ഞാൻ ഏകനായി പോയല്ലോ എന്ന് ചിന്തിച്ച സമയത്ത് ഏകാന്തതയെ അവൻ മാറ്റിത്തന്നു. കർത്താവിൻ്റെ സാന്നിധ്യം തന്ന് ഞാനുണ്ട് നിന്നോടുകൂടെ എന്ന് നമ്മെ അറിയിച്ചു. ആ സാന്നിധ്യം തന്ന് നമ്മളെ ഉറപ്പിച്ചു ദൈവം. നഷ്ടങ്ങളുടെയും കഷ്ടങ്ങളുടെയും നടുവിൽ തമ്മിൽ തമ്മിലിരുന്ന് പദം പറഞ്ഞും ദുഃഖം പറഞ്ഞും സങ്കടം പങ്കുവെച്ചും നെടുവീർപ്പിട്ടും രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ നിവൃത്തിയില്ലാതെ കഷ്ടപ്പെട്ടു പോയ നമ്മളെ ഈ ആണ്ടിൻ്റെ അവസാനം വരെ നടത്തിയ സർവശക്തനായ ദൈവത്തിൻ്റെ അനർഗളമായ കൃപ, ഓ, അതെത്രയോ വിചിത്രം, അതെത്രയോ മനോഹരം, അതെത്രയോ ശ്രേഷ്ഠം.
ആ മനോഹരമായ സമയം, ആ ശ്രേഷ്ഠമായ സമയം ഒരുപക്ഷെ നമ്മൾ മറന്നിട്ടുണ്ടാകാം. പക്ഷേ നമ്മളെ സഹായിച്ച ദൈവം അത് മറക്കില്ല. അവനതറിയാം. ആ ദിവസം, ആ നാളുകൾ അവൻ്റെ കണ്ണിലുണ്ട്. നമ്മൾ മരണകരമായ സാഹചര്യത്തിലൂടെ കടന്നു പോയപ്പോഴും മരണത്തിനെ ഏൽപ്പിച്ചു കൊടുത്തില്ലല്ലോ. എത്രയോ ദുരന്തങ്ങളെയാണ് നമ്മൾ മുഖാമുഖം കണ്ടത്. രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇളകി മറിഞ്ഞു. നമ്മളെ സഹായിച്ച പല കരങ്ങളും പിൻവാങ്ങി. നമ്മളോടൊപ്പം നിന്ന പലർക്കും നമ്മളെ സഹായിക്കാൻ കഴിയാതെയായി. ഇനി എന്ത് ചെയ്യേണ്ടു എന്ന് ആലോചിച്ചും ചോദിച്ചും നെടുവീർപ്പിട്ടുപോയ സമയങ്ങൾ ധാരാളം വന്നില്ലേ? പക്ഷേ ഓർക്കൂ ദൈവമക്കളെ, ഇവിടെ എല്ലാം ദൈവം വിശ്വസ്തനായിരുന്നു. ഈ ആണ്ടിൽ ഞാൻ എൻ്റെ ദൈവത്തെക്കുറിച്ച് എന്ത് പറയുമെന്ന് ചോദിച്ചാൽ, ആണ്ടിൻ്റെ ആരംഭം മുതൽ ആണ്ടിൻ്റെ അവസാനം വരെ എനിക്കെൻ്റെ ദൈവം വിശ്വസ്തനായിരുന്നു. ആവർത്തന പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ 12-ാമത് വാക്യം ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ നിന്റെ ദൈവമായ യഹോവയുടെ ദൃഷ്ടി എപ്പോഴും അതിന്മേലിരിക്കുന്നു. ഇവിടെ പറഞ്ഞത് ദൈവം തൻ്റെ ജനത്തിന് അവകാശമായി കൊടുക്കുന്ന ദേശത്തെ സംബന്ധിച്ചാണ് നാം വായിച്ചു കേട്ടത്. നിങ്ങൾ ചെന്ന് അവകാശമാക്കാനിരിക്കുന്ന, ഞാൻ നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്ത ആ ദേശത്തിൻ്റെ മേൽ എൻ്റെ ദൃഷ്ടിയിരിക്കുന്നു. ഞാൻ അതിനെ ശ്രദ്ധിക്കുന്നു. എൻ്റെ കണ്ണ് അതിന്മേലുണ്ട്. എനിക്ക് ലഭിക്കാൻ പോകുന്ന എൻ്റെ അവകാശത്തിന്മീതെ ദൈവത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. ഇവിടെ പ്രത്യേകമായി പറഞ്ഞു, ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ ദൈവത്തിന് സ്തോത്രം. ആരംഭം മുതൽ അവസാനം വരെ. ഇവിടെ പറഞ്ഞത് ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെയുമാണെങ്കിൽ ഏതെല്ലാം കാര്യങ്ങളുടെയും സകലത്തിൻ്റെയും ആരംഭവും അവസാനവുമാണ് നമ്മുടെ ദൈവം. ആരംഭം കണ്ട ദൈവം അതേ സമയത്ത് തന്നെ അതിൻ്റെ അവസാനവും കാണുന്നു. ഇതാണ് നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത. ഒരു വർഷത്തിന്റെ ആരംഭം അവൻ കണ്ടു. 2025 ജാനുവരി മാസം 1-ാം തീയതി അതിരാവിലെ സമയം 2024 യാത്ര പറഞ്ഞ അതേ സെക്കൻഡിൽ നമ്മെ കണ്ട് നമ്മളെ ഏറ്റെടുത്ത നമ്മുടെ ദൈവം, നമ്മുടെ കർത്താവ് ഈ ആണ്ടിൻ്റെ ഈ അവസാന നാളുകൾ വരെ വിശ്വസ്തനായിരുന്നില്ലേ? നമ്മുടെ യോഗ്യതയല്ലായിരുന്നല്ലോ, നമ്മുടെ ശ്രേഷ്ഠതകളൊന്നുമായിരുന്നില്ലല്ലോ, നമ്മുടെ പ്രതാപമോ നമ്മുടെ പദവിയോ ഇതൊന്നുമായിരുന്നില്ലല്ലോ. എന്തോ നമ്മുടെ ദൈവത്തിന് നമ്മളോട് കരുണ തോന്നി, നമ്മുടെ ദൈവത്തിന് നമ്മളോട് മനസ്സലിവ് തോന്നി. ഇസ്രായേൽ ജനത്തിന്റെ ആരംഭം മുതൽ അവസാനം വരെ കണ്ടു. അവർക്ക് കൊടുത്ത വാഗ്ദത്ത ദേശത്തിന്റെ ആരംഭം മുതൽ അവസാനം വരെ കണ്ടു. ഈ വചനം കേൾക്കുന്ന താങ്കളുടെയും എന്റെയും ജീവിതത്തിന്റെ ആരംഭം മുതൽ അവസാനം വരെ ത്രികാലങ്ങൾക്ക് അതീതനായ ദൈവം കാണുന്നു. കാണുന്നു എന്നല്ല, കണ്ടിരിക്കുന്നു. അവനത് അറിയാം. എന്നാൽ നമ്മുടെ ദൈവത്തിന് മുൻ നിശ്ചയമില്ല. അതങ്ങനെ സംഭവിക്കട്ടെ എന്ന് അവൻ നിശ്ചയം ചെയ്തു വെച്ചിട്ടില്ല. എന്നാൽ അവന് മുൻ നിർണയമുണ്ട്. ത്രികാലങ്ങൾക്കതീതനായ ദൈവം എല്ലാം കാണുന്നു, എല്ലാം അറിയുന്നു. ദൈവമക്കളെ, അവൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ ഒന്നും മറവല്ലല്ലോ. ഈ വർഷം ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ സാക്ഷ്യം പറഞ്ഞാൽ, നമ്മൾ പ്രാർത്ഥിച്ചയച്ച നമ്മുടെ കർത്താവിൻ്റെ വേലക്കാർ ഏറ്റവും അധികമായി ബുദ്ധിമുട്ടിയ കഷ്ടപ്പെട്ട നാളുകൾ, പോരാട്ടങ്ങളിലൂടെ കടന്നുപോയ നാളുകൾ, വെല്ലുവിളികൾ നിറഞ്ഞ നാളുകൾ, സുവിശേഷ വിരോധികൾ തലങ്ങും വിലങ്ങും ക്രൈസ്തവ ശുശ്രൂഷകരെ കൈകാര്യം ചെയ്ത നാളുകൾക്കകത്ത് നമ്മളെ വളരെ ഞെരുക്കിയ സമയങ്ങളിൽ നമ്മുടെ കർത്താവ് നമ്മുടെ പക്ഷത്ത് നിന്നു. പലപ്പോഴും ഒറ്റയ്ക്ക് മാറിയിരുന്ന് ഒറ്റപ്പെട്ട വിഷയങ്ങളെ ഓർത്ത് കരഞ്ഞ കാര്യങ്ങളിൽ ദൈവം നടത്തി. ഈ ഒരു വർഷം EGM of India യുടെ ലക്ഷങ്ങളുടെ ആവശ്യങ്ങളിൽ സർവശക്തനായ ദൈവം വിശ്വസ്തനായിരുന്നു. കൃപാഭവൻ ദാൻ യോജന, വിദ്യാ കിരൺ യോജന, ആധ്യാത്മിക വികാസ് യോജന, ഈ മൂന്ന് പദ്ധതികളിലൂടെ ഭാരത ഗ്രാമങ്ങളിലെ കർത്താവിനെ കുറിച്ച് ഒരിക്കൽ പോലും കേൾക്കാത്തവരുടെ നടുവിൽ നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷയ്ക്കകത്ത് ദൈവം ഒത്തിരി ഈ വലങ്കൈക്ക് പിടിച്ച് നടത്തുകയായിരുന്നു. സാമ്പത്തിക കാര്യങ്ങൾക്കായി ഞെരുങ്ങിയപ്പോൾ ദൈവം വിശ്വസ്തനായിരുന്നു. ഭാരതത്തിൽ ദീർഘദൂരങ്ങൾ വാഹനമോടി രാവും പകലുമുള്ള യാത്ര, അവിടെയെല്ലാം ദൈവം വിശ്വസ്തനായിരുന്നു. അനേകം വിശ്വാസികൾ സഭയോട് ചേർന്ന വർഷം, അനേകരെ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പറഞ്ഞയച്ച വർഷം, കർത്താവിന് വേണ്ടി ആത്മാക്കളെ നേടിയ വർഷം, കർത്താവിന് വേണ്ടി അല്പമായിട്ടെങ്കിലും അധ്വാനിക്കാൻ അവസരം കിട്ടിയ വർഷം. ഈ വർഷത്തിൻ്റെ ആരംഭത്തിലെ ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചിരുന്നു, ഒരു ദിവസം പോലും നിന്നെ പ്രസംഗിക്കാത്ത ദിവസമുണ്ടാകരുതേ എന്ന്. അത് വളരെ കൃത്യമായി എല്ലാ ദിവസവും യേശുവിനെ കുറിച്ച് മറ്റുള്ളവരോട് പറയാൻ, ആർക്കെങ്കിലുമൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാൻ, ആരുടെയെങ്കിലുമൊക്കെ ജീവിതത്തിൻ്റെ കണ്ണുനീർ താഴ്വരകളിലേക്ക് കാരുണ്യത്തിൻ്റെ കരങ്ങളുമായി കടന്നു ചെല്ലാൻ ഒക്കെ നമ്മുടെ കർത്താവ് നമ്മളെ എങ്ങനെ അവനെ മഹത്വപ്പെടുത്താതിരിക്കും? നമ്മൾ വായിച്ചതിൻ്റെ 13-ാം വാക്യം ഇങ്ങനെയാണ്: നിങ്ങളുടെ ദൈവമായ യഹോവയെ നിങ്ങൾ സ്നേഹിക്കുകയും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ അവനെ സേവിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ ഇന്ന് നിങ്ങളോട് കൽപ്പിക്കുന്ന എൻ്റെ കൽപ്പനകൾ ജാഗ്രതയോടെ അനുസരിച്ചാൽ ധാന്യവും വീഞ്ഞും എണ്ണയും ശേഖരിക്കേണ്ടതിന് ഞാൻ തക്ക സമയത്ത് നിങ്ങളുടെ മേൽ മുൻമഴയും പിന്മഴയും എല്ലാം അയക്കും. അന്തരീക്ഷത്തിൽ നിന്നുള്ള നന്മ അനുഭവിക്കാൻ, പുറമേ നിന്നുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ ആസ്വദിപ്പാൻ നമ്മൾ എന്തു ചെയ്യണമെന്നാ പറഞ്ഞത്? നാം ദൈവത്തെയും അവൻ്റെ വചനത്തെയും അനുസരിക്കണം. അവനെയും അവൻ്റെ വചനത്തെയും നാം അനുസരിച്ചാൽ നമ്മളെ അവൻ ജയോത്സവമായി നടത്തും. ഹബക്കൂക്ക് ഒരിക്കൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഗോശാലകളിലെ കന്നുകാലികൾ നശിച്ചാലും മുന്തിരിവള്ളി ഫലം തരാതെ പോയാലും എന്തെല്ലാം കഷ്ടനഷ്ടങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നാലും ഞാൻ എൻ്റെ യഹോവയെ സേവിക്കും, ഞാൻ എൻ്റെ യഹോവയെ സ്നേഹിക്കും. കഴിഞ്ഞ കാലങ്ങളിൽ എന്നെ സ്നേഹിച്ച എൻ്റെ ദൈവം. ദൈവമക്കളെ, വളരെ പരിമിതരായ നമ്മൾ ഒരു പ്രശ്നത്തെ നോക്കിക്കാണുന്നത് പോലെയല്ല നമ്മുടെ കർത്താവ് ഒരു പ്രശ്നത്തെ നോക്കിക്കാണുന്നത്. അവൻ നമ്മുടെ ഒരു വിഷയത്തെ നോക്കിക്കണ്ടാൽ അതിന് ശാശ്വതമായ പരിഹാരമുണ്ടാകും. അനേകർ ക്യാൻസർ രോഗികളായി മാറിയില്ല ഈ വർഷം. വിവിധങ്ങളായ ലോകപ്രശസ്തമായ ആശുപത്രികളിലും സർക്കാർ ആശുപത്രികളിലും കൊച്ചു കൊച്ചു ക്ലിനിക്കുകളിലുമായി രോഗത്തിൻ്റെ പേരിൽ ഈ വർഷം കയറിയിറങ്ങിയില്ലേ നമ്മൾ. എന്നാൽ കർത്താവെ, നിന്റെ കരങ്ങളിലേക്ക് ഈ ആണ്ടിൻ്റെ അവസാനത്തിൽ ഇന്ന് വരെ നടത്തിയ അങ്ങയുടെ അത്ഭുതകരങ്ങളിലേക്ക് എൻ്റെ ഈ കൊച്ചു ജീവിതത്തെ ഞാൻ ഏൽപ്പിക്കുകയാണ്. പുതിയ വർഷം കാണാൻ എനിക്കങ്ങ് ഭാഗ്യം തന്നാൽ അങ്ങയ്ക്ക് വേണ്ടി നിൽക്കാൻ, അങ്ങയ്ക്ക് വേണ്ടി ജീവിക്കാൻ ഞാൻ എന്നെ സമർപ്പിക്കുകയാണ്. എത്ര സ്തുതിച്ചാലും മതി വരില്ല, എത്ര വർണ്ണിച്ചാലും അധികമാകില്ല. അത്രമാത്രം ഉന്നതമായിരുന്നു അങ്ങയുടെ സ്നേഹവും അങ്ങയുടെ കരുതലും. ഈ ആണ്ടിൻ്റെ ആരംഭം മുതൽ എൻ്റെ കർത്താവിൻ്റെ ദൃഷ്ടി എൻ്റെ മേലുണ്ടായിരുന്നു. ഈ ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ എൻ്റെ കർത്താവിൻ്റെ കൈ എന്നെ നടത്തി. ഈ ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ ദൈവകൃപ എന്നോട് കൂടെയിരുന്നു. എല്ലാറ്റിനും ഒത്തിരി നന്ദി. നമുക്കവനെ സ്തുതിച്ചുകൊണ്ട് അവനെ മഹത്വപ്പെടുത്തി നമുക്ക് ഈ ശുശ്രൂഷ ഇങ്ങനെ അവസാനിപ്പിക്കാം. സ്നേഹവാനായ ദൈവമേ, കരുണയുള്ള കർത്താവേ, ഇന്ന് ഞങ്ങൾക്ക് നൽകിയ ആലോചനയ്ക്കായി സ്തോത്രം. ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ കൂടെ ഇരുന്ന് നടത്തിയ അങ്ങയുടെ ദിവ്യമായ സ്നേഹത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾ തലകുനിക്കുന്നു. ഇന്ന് ഈ വചനം കേൾക്കുന്ന, ഈ വചനം ശ്രദ്ധിക്കുന്ന എല്ലാവരുടെ മേലും നിൻ്റെ കൃപയുണ്ടാകും. കർത്താവ് കരുണ തോന്നി നടത്തണം. ഈ വർഷത്തെ ഏറ്റവും ഒടുവിലത്തെ ഒരു ശുശ്രൂഷ എന്ന വണ്ണം അർഹിക്കുന്ന ഗൗരവത്തോടെ ഈ ശുശ്രൂഷയെ അങ്ങയുടെ പാദപീഠത്തിൽ സമർപ്പിക്കുന്നു. അവിടുന്ന് കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.